ഹലോ, അസ്സലാമു അലൈക്കും. ഞാനിന്നൊരു ഓണം സ്പെഷ്യൽ റെസിപ്പി ആയിട്ടാണ് വന്നിട്ടുള്ളത്. സാമ്പാർ, വറുത്തരച്ച സാമ്പാർ റെസിപ്പി. അതിനെന്തൊക്കെയാണ് വേണ്ടത് നോക്കാം. കാൽ കപ്പ് പരിപ്പ്, അഞ്ച് ചെറിയ ഉള്ളി, ഒരു കഷ്ണം വഴുതന, രണ്ട് വെണ്ടക്ക, ഒരു മുരിങ്ങക്കായ്, കുറച്ച് വെള്ളരിക്ക, കുറച്ച് ചേന. എന്താ കഷ്ണങ്ങളുള്ളത് അത് ഇട്ടാൽ മതി. എല്ലാ കഷ്ണങ്ങളൊന്നും വേണമെന്നൊന്നുമില്ല. ഒക്കെ നൂറ് ഗ്രാമിച്ച് ഞാൻ എടുത്തത്. കുക്കറെടുത്തിട്ട് പരിപ്പ് അതിലേക്കിട്ട് കഴുകി വൃത്തിയാക്കിയ പരിപ്പ്, ചേന കഷ്ണങ്ങളിട്ട്, വെള്ളരിക്ക ഇട്ട്, ഇനി ചെറിയ ഉള്ളി ഇട്ട് കൊടുക്കുക. ഇനി തക്കാളി മുറിച്ച് അതും ഇട്ട് കൊടുക്കുക, ഒരു തക്കാളി. ഇനി അതിലേക്ക് കുറച്ച് വെള്ളം ഒഴിച്ച് കൊടുക്കുക. ഒരു ഒന്നര കപ്പ് വെള്ളം ഒഴിച്ച് കൊടുക്കുക. ഇനി അതിലേക്ക് കുറച്ച് മഞ്ഞൾപ്പൊടി ഉപ്പിട്ട് കൊടുക്കുക. കാൽ ടീസ്പൂൺ മഞ്ഞൾപ്പൊടി, ആവശ്യത്തിന് ഉപ്പിട്ട് കൊടുക്കുക. ഇനി കുക്കറടച്ച് ഒരു വിസിൽ വരുത്തുക. മുരിങ്ങാക്കായും വെണ്ടയും വഴുതനയും ഞാൻ ഇട്ടിട്ടില്ല. അത് ഇതൊന്ന് വെന്തിട്ട് അതിട്ട് കൊടുക്കും. ഇനി അടുപ്പ് കത്തിച്ച് കുക്കർ അടുപ്പിലേക്ക് വെക്കുക. ഒരു വിസിൽ വരുത്തുക. ഇനി ഒരു ചട്ടി അടുപ്പിലേക്ക് വെച്ചിട്ട് അതിലേക്ക് ഒരു ടേബിൾ സ്പൂൺ വെളിച്ചെണ്ണ ഒഴിച്ച് കൊടുക്കുക. ആ വെണ്ട അതിലൊന്നിട്ട് വഴറ്റുക, അതിൻ്റെ വഴുവഴുപ്പ് പോകാൻ വേണ്ടിയിട്ടാണ്. ഇനി അതൊരു പാത്രത്തിലേക്ക് മാറ്റാം. ഇനി അതൊരു പാത്രത്തിലേക്ക് മാറ്റാം. ഇനി ഒരു ടീസ്പൂൺ വെളിച്ചെണ്ണ അതിലേക്ക് ഒഴിച്ച് കൊടുക്കുക. കാൽ ടീസ്പൂൺ ഉലുവ ഇട്ട് കൊടുക്കുക. കാൽ ടീസ്പൂൺ ചെറിയ ജീരകം ഇട്ട് കൊടുക്കുക. അതൊന്ന് പൊട്ടിയതിന് ശേഷം നാലോ അഞ്ചോ ചെറിയ ഉള്ളിയും നാലോ അഞ്ചോ അല്ലി വെളുത്തുള്ളി ഇട്ട് കൊടുക്കുക. ഇനി അതൊന്ന് വഴറ്റുക. ഇനി അതിലേക്ക് തേങ്ങ ഇട്ട് കൊടുക്കുക. ഒരു കപ്പ് തേങ്ങ.
ഇനി അത് വറുത്തെടുക്കുക. നല്ല ടേസ്റ്റ് അതെല്ലാവരും ഇത് ഉണ്ടാക്കി നോക്കണം. പെട്ടെന്ന് ഉണ്ടാക്കാനും കഴിയും. ഏത് പച്ചക്കറി ഏതാ ഉള്ളത് അത് ഇട്ടാൽ മതി. എല്ലാ പച്ചക്കറി കഷ്ണങ്ങളൊന്നും ഇടണമെന്നില്ല. തേങ്ങ വറവായി അതിലേക്ക് ഒരു ടീസ്പൂൺ മുളക് പൊടി ഇട്ട് കൊടുക്കുക. ഇനി ഒരു ടീസ്പൂൺ മല്ലിപ്പൊടി ഇട്ട് കൊടുക്കുക. ഇനി നല്ലതുപോലെ ഒന്ന് വറുത്തെടുക്കുക. അതിൻ്റെ പച്ചമണം മാറുന്ന വരെ. കരിഞ്ഞു പോകരുത്, അതിൻ്റെ ടേസ്റ്റ് മാറും. ഇനി തീ ഓഫാക്കുക. ഇനി മുഴുവനായിട്ടുള്ള മുളകും മല്ലി ഇട്ടാലും മതി. അത് തേങ്ങ ഇടുമ്പോൾ തന്നെ ഇട്ടാൽ മതി. കഷ്ണങ്ങളും പരിപ്പൊക്കെ വെന്ത് ഇനി ബാക്കിയുള്ള കഷ്ണങ്ങൾ അതിലേക്കിട്ട് വേവിക്കുക. മുരിങ്ങക്കായും വെണ്ടയ്ക്കയും വഴുതനയും. അത് പെട്ടെന്ന് വേവണ സാധനമാണല്ലോ, അതുകൊണ്ട് പിന്നെ ഇത് വെന്തിട്ട് ഇട്ട് കൊടുത്താൽ മതി. വെണ്ടയിട്ട് മുരിങ്ങക്കായ ഇട്ട് കൊടുക്കുക. ഇനി അതൊന്ന് തിളച്ചതിന് ശേഷം വഴുതന ഇട്ട് കൊടുക്കുക. നല്ല ടേസ്റ്റ് അത് എല്ലാവർക്കും ഇഷ്ടമാവുന്ന ഒരു പ്രാവശ്യമെങ്കിലും ഇത് ഉണ്ടാക്കി നോക്കാം. ഇനി വഴുതന അതിലേക്ക് ഇട്ട് കൊടുക്കുക. വഴുതന മുറിച്ചിടുമ്പോൾ വെള്ളത്തിലേക്ക് ഇടണം, അല്ലെങ്കിൽ അതിൻ്റെ കളറ് മാറിപ്പോകും. കുക്കർ അടച്ചിട്ടില്ല, വെറുതെ അതിൻ്റെ മേലെ വെച്ച് കൊടുത്തിട്ടുള്ളൂ. അത് പെട്ടെന്ന് വേവണമല്ലോ, അതുകൊണ്ട് വിസിലൊന്നും വരുത്തണ്ട. തേങ്ങ ചൂടാറിയതിന് ശേഷം അരച്ചെടുക്കുക. ഇനി അതിലേക്ക് വെള്ളം ഒഴിച്ച് കൊടുക്കുക. തേങ്ങൻ്റെ ഒപ്പം നിൽക്കണ അത്ര വെള്ളം ഒഴിച്ച് കൊടുക്കുക. ഇനി നല്ലതുപോലെ അരച്ചെടുക്കുക. നല്ലോണം അരയണം. ഇനി കുക്കറ് മൂടി മാറ്റി അത് വേവായി. ഇനി ഒരു പാത്രത്തിലേക്ക് മാറ്റുക.
കിട്ടില്ല വരെ.
പാത്രത്തിലേക്ക് മാറ്റുക. ഇനി അതിലേക്ക് പുളി പിഴിഞ്ഞൊഴിക്കുക.
ഇനി അതൊന്ന് ഇളക്കി കൊടുക്കുക. ഇനി തേങ്ങ അരച്ചത് അതിലേക്ക് ഒഴിച്ച് കൊടുക്കുക. ഇനി ഒന്ന് തിളപ്പിക്കുക. ഒരു ടീസ്പൂൺ കായപ്പൊടി ഇട്ട് കൊടുക്കുക. നല്ല ടേസ്റ്റ് ഉണ്ട്, എല്ലാവരും ഇതുണ്ടാക്കി നോക്കണം. ഇനി കുറച്ച് മല്ലിയില ഇട്ട് കൊടുക്കുക. ഇനി ഉപ്പ് ടേസ്റ്റ് ചെയ്ത് നോക്കിയിട്ട് ഉപ്പും പുളിയൊക്കെ പോരെങ്കിൽ ഇട്ട് കൊടുക്കുക. പുളി കുറച്ചും കൂടി വേണം. വറുത്തരച്ച സാമ്പാറാണത്, തേങ്ങ വറുത്തരച്ച സാമ്പാർ. ചട്ടി അടുപ്പിലേക്ക് വെച്ചിട്ട് അതിലേക്ക് ഒരു ടേബിൾ സ്പൂൺ വെളിച്ചെണ്ണ ഒഴിച്ച് കൊടുക്കുക. അര ടീസ്പൂൺ നെയ്യും ഇട്ട് കൊടുക്കുക. അര ടീസ്പൂൺ കടുക് ഇട്ട് കൊടുക്കുക. ഇത് പൊട്ടിയതിന് ശേഷം ചെറിയ ഉള്ളിയോ അല്ലെങ്കിൽ സവാളയോ കുറച്ച് അരിഞ്ഞത് ഇട്ട് കൊടുക്കുക, താളിക്കാൻ വേണ്ടിയിട്ടാണ്. ഇനി അത് ഗോൾഡൻ കളറാകണ വരെ വഴറ്റിയെടുക്കുക. ഇനി അതിലേക്ക് രണ്ടോ മൂന്നോ വറ്റൽമുളക് മുറിച്ചിട്ട് കൊടുക്കുക. കുറച്ച് കറിവേപ്പില ഇട്ട് കൊടുക്കുക. ഇനി അത് കറിയിലേക്ക് ഒഴിച്ച് കൊടുക്കുക. എല്ലാവരും എൻ്റെ ചാനൽ കാണുക, സബ്സ്ക്രൈബ് ചെയ്യുക, ബെല്ലൈക്കൺ അമർത്തുക, ലൈക്ക് ചെയ്യുക, കമൻറ്റ് ചെയ്യുക. ഒരു പ്രാവശ്യമെങ്കിലും ഇതുണ്ടാക്കി നോക്കുക.